ഇതുപോലത്തെ കോയല പിടിക്കുന്ന നല്ല അടിപൊളി വലയാണ് ഈ കാണുന്നത്. വല ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. Kerala ത്തിലെവിടെയും മിതമായ നിരക്കിൽ എത്തിച്ചേരും. നല്ല രീതിയിൽ കെട്ടുന്ന വലയായത്. നല്ല ഡബിൾ സ്റ്റിച്ചിട്ട് കെട്ടുന്നതാണ്. യാതൊരുവിധ കേടുപാടൊന്നും ഉണ്ടാവില്ല. ഈ വലയിൽ കോയല, പരൽ, പൂളാൻ എന്നറിയപ്പെടുന്ന മീനാണ് കിട്ടാൻ. കോയല മുള്ളെടുക്കുക ഇത് കൊണ്ടുപോയിട്ട് 100% കോയല കിട്ടുന്നതാണ്. ഇതങ്ങനെ കോയല പിടിക്കുക എന്ന വീഡിയോ നമ്മുടെ ചാനലുണ്ട്, അത് കണ്ടാലെല്ലാം മനസ്സിലാവും. വല ആവശ്യമുള്ളവർ പെട്ടെന്ന് ബന്ധപ്പെട്ടോളൂ. കോയല വല വെട്ടുന്ന വീഡിയോ പാർട്ട് പാർട്ടായിട്ട് പിന്നീട് ചെയ്യും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് ശരിക്കും കിട്ടണോ? കിട്ടുന്നുണ്ടോ? കട്ടാക്കെ.